വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭയിൽ അഴിമതി ഭരണം എന്നാരോപിച്ച് ഇടതുമുന്നണിയുടെ നേതൃത്വത്തിലുള്ള ജനജാഗ്രത ജാഥയ്ക്ക് തുടക്കമായി. വിഷുപ്പാടത്ത് അജിത് കൊളാടി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ടാം ദിവസമായ ശനിയാഴ്ച തെക്കുമുറിയിൽ നിന്നും ആരംഭിച്ച് ഇല്ലത്തുപറമ്പ്, തെക്കൻ അന്നാര, സെൻട്രൽ അന്നാര, വടക്കൻ അന്നാര, പൊറൂർ, തറയപ്പറമ്പ്, മിച്ചഭൂമി എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം പെരുവഴിയമ്പലത്ത് സമാപിക്കും.
അൻപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട തിരൂർ നഗരസഭ, വടക്ക് കേരളത്തിന്റെ ചരിത്രഭൂമിയായിട്ടുള്ള തിരൂരിന്റെ മണ്ണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പഞ്ചായത്തിൽ നിന്നും മാറി മുനിസിപ്പാലിറ്റി ആവുകയും ദീർഘവീക്ഷണമുള്ള ഒട്ടനവധി മഹാരഥന്മാരായിട്ടുള്ള മനുഷ്യർ ഈ മുനിസിപ്പാലിറ്റിക്ക് നേതൃത്വം നൽകുകയുണ്ടായി. നേരത്തെ സഖാവ് ലക്ഷ്മണൻ സൂചിപ്പിച്ചതുപോലെ ഇക്കഴിഞ്ഞ അൻപത്തിയഞ്ച് വർഷക്കാലത്തിനിടയിൽ ഏതാണ്ട് പതിനഞ്ച് വർഷക്കാലം മാത്രമാണ് തിരൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള കൗൺസിൽ അധികാരത്തിലിരുന്നിട്ടുള്ളത്.
Advocate Gafoor P Lillis, V Nandan, advocate S Girish, T Dineshan, Mustafa, E Alavikutty, K Premnath, G Mohanakumar, councillor Seethalakshmi എന്നിവർ സംസാരിച്ചു. ഗഫൂർ പി ലിലീസ് ജാഥ ക്യാപ്റ്റനും വി നന്യതൻ വൈസ് ക്യാപ്റ്റനും മാനേജർ ടി ദിനേശ് കുമാറുമാണ്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് തിരൂർ ബസ് സ്റ്റാൻഡിൽ ജാഥയുടെ സമാപന സമ്മേളനം പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്യും. വെട്ടം ന്യൂസ്, തിരൂർ.